Hello guys, uppum mulakum പുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് മൊത്തം നമ്മുടെ പുതിയ പാറമട വീടിന് എന്ത് പേര് കൊടുക്കും എന്നുള്ളൊരു ചർച്ച തന്നെയായിരുന്നു. അപ്പൊ keshu keshu ആണെങ്കിൽ മാധവം എന്ന് പറഞ്ഞ് ഓരോരുത്തരും ഓരോരുത്തരുടെ പേരിന് മാച്ചായിട്ടുള്ള പേരുകളാട്ടോ വീടിന് കൊണ്ടുവരുന്നത്. keshu മാധവം എന്ന് പറയുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ എല്ലാവരും lachuവും ഭവാനിയമ്മയും കൂടെ ആ സ്വന്തം പേരിന്റെ ഇത് ഇട്ടാൽ ആരും മനസ്സിലാക്കില്ലെന്ന് കരുതിയോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ keshuവിനെ എല്ലാവരും കൂടി കളിയാക്കുന്നുണ്ട്. പിന്നീട് നമ്മുടെ shivani വരുന്നുണ്ട്. അതും കൈലാസം എന്നും പറഞ്ഞ് പേരിട്ടുണ്ട്. അതും ശിവ കൈലാസം അങ്ങനെ കുറച്ച് മാച്ചായിട്ടുള്ള പേര് അങ്ങനെ കൊണ്ടുവരുന്നു. നമ്മുടെ lachu ആണെങ്കിൽ ലല്ലൂസ് എന്നും പറഞ്ഞ് lachuവിന്റെ പേരുമായിട്ട് സാമ്യതയുള്ള ഒരു പേര് തന്നെ കൊണ്ടുവരുന്നു. അങ്ങനെ എല്ലാവരും തമ്മിൽ അടിപിടി അടിപിടി ബഹളം തന്നെ. പാറമട വീടിന് എന്ത് പേരിടും എന്നും പറഞ്ഞ് അടിയോടടിയാട്ടോ. ഏറ്റവും ഒടുവിൽ നമ്മുടെ പാറുക്കുട്ടി ഒരു പേരിട്ടിട്ട് അത് കൊറിയർ വരുത്തുന്നുണ്ട്. അപ്പൊ അയാളിങ്ങനെ കൊണ്ടുവന്ന് പാർവതിയുടെ വീടല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് നമ്മുടെ പാറ പാറുക്കുട്ടിയുടെ കയ്യിൽ ഇത് സാധനം കൊടുക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഭയങ്കര ആകാംക്ഷയിലാട്ടോ, പാറുക്കുട്ടി കണ്ടുപിടിച്ച പേരെന്തായിരിക്കും, ആ പാറുക്കുട്ടിയുടെ പേരായിട്ട് സംബന്ധിച്ച് എന്തെങ്കിലും ആയിരിക്കും എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും ഇങ്ങനെ നട സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ പേര് പുറത്തെടുക്കുമ്പോൾ പടവലം വീട് എന്നിങ്ങനെ എഴുതിയിരിക്കും കേട്ടോ. അപ്പൊ നമ്മുടെ മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും നമ്മുടെ എല്ലാവരുടെയും കണ്ണിങ്ങനെ നിറയുവാട്ടോ. അപ്പൊ നമ്മുടെ പാറുക്കുട്ടി പറയുന്നുണ്ട്, ഇത് ഈ പേര് മതി, ഇതാവുമ്പോൾ ഞാനുണ്ട്, lachu ചേച്ചിയുണ്ട്, ശിവചേച്ചിയുണ്ട്, എല്ലാവരും ഉണ്ട്, keshu ചേട്ടനുണ്ട്, അമ്മമ്മയുണ്ട്, മുത്തശ്ശനുണ്ട് എന്നൊക്കെ ഇങ്ങനെ ഇങ്ങനെ വാതോരാതെ ഇങ്ങനെ പറയുക, എല്ലാവരും ഉണ്ടെന്നും പറഞ്ഞിട്ട്. അപ്പൊ നമ്മുടെ മുത്തശ്ശനും ആണെങ്കിലും കണ്ണൊക്കെ നിറഞ്ഞിട്ട് നമ്മുടെ പാറുക്കുട്ടീനെ ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നുണ്ട്. എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിട്ട്. അപ്പൊ എല്ലാവരും ഭയങ്കര സന്തോഷത്തിൽ ആ ഈ പേര് മതി എന്നും പറഞ്ഞ് അത് ഫിക്സ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മുടെ പാറമട വീടിന്റെ പുതിയ പേരെന്താണ്? പടവലം വീട്. അതേ കൂട്ടുകാരെ, അപ്പൊ എന്തായാലും കാത്തിരുന്നതിനെ കാണോട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.